Good morning sir.
Good morning.
Sir, ഈ പൂരത്തിന് ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ട്? ഇതൊരു പൂരമല്ലേ?
ഇത് പൂരം തന്നെയാണ്. ഇപ്പം 64-ാമത്തെ കലോത്സവമാണല്ലോ.
ആ,
ശരിക്കും 64 കലകളാണ് നമ്മുടെ, എന്നാണ് പറയുക പഴയ കാലത്ത് നമ്മൾ 64 കലകളാണ്. അപ്പോൾ അത് ഈ ദേവിയുടെ നാമത്തിൽ ചതുഷ്ഷഷ്ടി ഉപചാരാഢ്യ ചതുഷ്ഷഷ്ടി കലാമയി എന്നുണ്ട്. ആ 64 കലകളും ചേർന്നാണ് ദേവി. അപ്പോൾ ദേവി എന്ന് പറഞ്ഞാൽ പ്രപഞ്ചശക്തി, അത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചം തന്നെ സൃഷ്ടിച്ചിട്ടുള്ളത് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ്. അത് ചേരില്ല. വെള്ളം, കാറ്റ്, തീയ്, ആകാശം, മണ്ണ്, ഇത് ഒറ്റ നോട്ടത്തിൽ പരസ്പരം ചേരില്ല. ഇതിനെ പരസ്പരം മനോഹരമായി ചേർത്തുകൊണ്ടാണ് പ്രപഞ്ച സൃഷ്ടി. ആ പ്രപഞ്ചത്തിൽ കലാകാരൻ നടത്തുന്ന സൃഷ്ടിയിൽ എന്തൊക്കെ വൈവിധ്യങ്ങൾ പ്രപഞ്ചത്തിലുണ്ടോ അതിനെ മുഴുവൻ ചേർത്ത് നിർത്തിക്കൊണ്ട് ആണ് ഈ സൃഷ്ടി നടക്കുന്നത്. അതാണ് സൃഷ്ടിയുടെ വൈഭവം. അപ്പം അങ്ങനെ ചേർത്ത് നിർത്തലാണ് കല. എല്ലാത്തിനെയും ചേർത്ത് പിടിക്കലാണ് കല. ഒന്നും ചോർന്നു പോവാതെ ചേർത്ത് പിടിക്കലാണ് കല. അതാണ് ഇവിടെ നടക്കുന്നത്.
അത് എന്ത് രസമുള്ളൊരു വാക്കുകളല്ലേ?
അതെ അതെ അതെ. ഇപ്പൊ പൂരങ്ങളുടെ നാട്ടിൽ കലയുടെ ഒരു പൂരം എത്തിയിരിക്കുകയാണ്. എങ്ങനെയുണ്ട് കലോത്സവ വേദികളെല്ലാം വളരെ സജീവമാണ്, എന്ത് തോന്നുന്നു?
കലോത്സവവേദികളാണല്ലോ സജീവമാകേണ്ടത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇനിയുള്ള പ്രതീക്ഷ, ഏക പ്രതീക്ഷ കലയിലാണ്. ലോകത്തിന് ഏക പ്രതീക്ഷ, ലോകത്ത് കലഹം മാറ്റാനുള്ള ഏക വഴി കലയാണ്. ഇവിടെ മത്സരമുണ്ട്, ഈ ഇപ്പോൾ കലോത്സവത്തിൽ മത്സരമുണ്ട്. പക്ഷെ മത്സരം വാസ്തവത്തിൽ ഒരു ശത്രുതയിലേക്ക് പോകാതെ നോക്കണം.
ആ, അതെ അതെ
ഒരു ഐറ്റത്തിന് രണ്ട് പേര് തമ്മിൽ മത്സരിക്കുമ്പോൾ ഈ അപ്പുറത്തുള്ള ആളെ, നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമുക്കുള്ള പ്രചോദനമായിട്ട് കാണണം. അയാളേക്കാൾ നന്നായി നമുക്ക് ആവിഷ്കരിക്കണം. അപ്പോൾ അയാൾ നമുക്ക് പ്രചോദനമാണ്, അയാൾക്ക് നമ്മളും പ്രചോദനമാണ്. അങ്ങനെ the competitors should become inspirators.
അതെ.
പരസ്പരം ഇൻസ്പിറേറ്റേഴ്സ് ആവണം. അപ്പോൾ ശത്രുത ഉണ്ടാവില്ല. അങ്ങനെ നല്ല കാരണം ലോകം മുഴുവൻ മത്സരം കൊണ്ട് മുടിഞ്ഞ് യുദ്ധം ചെയ്ത് നശിക്കാൻ നിൽക്കുന്ന സമയത്ത് ആകെ സഹകരണത്തിൻ്റെ, ഐക്യത്തിൻ്റെ, യൂണിറ്റിയുടെ പ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരേ ഒരു സംഭവം കലോത്സവങ്ങളാണ്.
സാർ, എന്തായാലും ഈ സംസ്കൃത പണ്ഡിതൻ കൂടിയല്ലേ സാർ?
ആ,
അതിലൊരു സംസ്കൃതത്തിൽ അയ്യോ ഇല്ല
പഠിച്ചിട്ടുണ്ടോ? ആ ശരി, പറയൂ പറയൂ പറയൂ.
സാർ, ഈ സംസ്കൃതത്തിൽ വിദ്യാർത്ഥികളോട് രണ്ട് വാക്കൊന്ന് പറയും, എനിക്ക് കേൾക്കാനൊരാഗ്രഹമുണ്ടേ.
ആ, സംസ്കൃതത്തിലെ വിദ്യാർത്ഥികളോട് പറയേണ്ടത്, അതായത് കല, സാഹിത്യം ഇത് കൊണ്ട് നടക്കുന്നവർക്ക് എന്ത് സംഭവിക്കുന്നു എന്ന് ഭരതമുനി പറഞ്ഞിട്ടുണ്ട്. ഭരതമുനി പറഞ്ഞ നാട്യശാസ്ത്രം എഴുതിയ ആൾ, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, ഗാന്ധർവം ചേഹ നാട്യം ച യസമ്യക് പരിപാലയേൽ ലഭതേ സദ്ഗതിം പുണ്യാം സമം ബ്രഹ്മർഷിഭിർനര എന്നാണ്. ഗാന്ധർവം സംഗീതം, നാട്യം അഭിനയം, ഇത് രണ്ടുമാണ് സകല കലകളും എന്നാണ് ഭരതമുനിയുടെ അഭിപ്രായം. ഇത് രണ്ടും ആരാണോ ഇവിടെ വേണ്ടതുപോലെ കൊണ്ട് നടക്കുന്നത്, വേണ്ടാത്ത പോലെയല്ല, വേണ്ടതുപോലെ കൊണ്ട് നടക്കുന്നത്, അവർക്ക് ബ്രഹ്മർഷിക്ക് തുല്യമായ പുണ്യം ലഭിക്കുന്നു എന്നാണ്.
ആ,
അപ്പോൾ നമ്മുടെ ഓരോ കുട്ടികളും ഋഷിത്വത്തിലേക്ക് സ്റ്റെപ്പ് വയ്ക്കുന്ന, കാരണം ഋഷിത്വം എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തെ മുഴുവൻ എത്ര വിശ്വം ഭവത്യേകനീടം, പ്രപഞ്ചം മുഴുവൻ ഒരു കൂടായി കാണാനുള്ള വിശാലമായ മനസ്സിന് വ്യാസനാണ് മഹാഭാരതം എന്ന് പറഞ്ഞാൽ വ്യാസം എന്ന് പറഞ്ഞാൽ വ്യാപ്തിയാണ്. അങ്ങനെ മനസ്സിനെ വിശാലമാക്കാൻ, ബോധത്തിന് ഔന്നത്യമുണ്ടാക്കാനാണ് ഈ കല കുട്ടികളെ ഉപയോഗിക്കേണ്ടത്. അവരങ്ങനെ ഇതിൽ പങ്കെടുത്ത് പങ്കെടുത്ത് അവരുടെ മനസ്സ് നമ്മളെക്കാളൊക്കെ വിശാലമായിക്കോളും.
സാർ, അതുപോലെ തൃശ്ശൂർ പൂരത്തിന് കമന്ററി പറയില്ലേ, ഒരു ഒരു ഒരല്പം
അപ്പോൾ തൃശ്ശൂർ പൂരത്തിൻ്റെ കണ്ടിട്ട് ഇങ്ങനെ ഇപ്പം പറയുക.
ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒന്ന്. ഇപ്പൊ നമ്മുടെ കലോത്സവത്തിന് കുട്ടികൾ നിൽക്കുവാണ്, അവർക്കൊരു കമന്ററി പോലെ ഒരു ഒരു ഒരു
നമ്മുടെ കലകളുടെ പൂരത്തെ കുറിച്ച് മതി.
അതായത് തൃശ്ശൂർ പൂരത്തിൻ്റെ പരിപാടികളിൽ ഏറ്റവും ശ്രദ്ധ വർണ്ണാഭമായ പരിപാടി എന്ന് പറയുന്നത് കുടമാറ്റമാണ്.
ആ
അപ്പോൾ കുടമാറ്റം എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ എന്താ, ചേഞ്ചിങ് ഓഫ് പാരസോൾസ്, പട്ടുകുടകളാകെ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. പട്ടുകുടകൾ ഇങ്ങനെ മാറി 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 വരുമ്പോൾ അവിടെ കാണിക്കുന്നത് വർണ്ണങ്ങളുടെ, നിറങ്ങളുടെ വൈവിധ്യത്തിൻ്റെ നിറമാണല്ലോ നമ്മൾ കാണുന്നത്, വർണ്ണമാണ് നമ്മൾ കാണുന്നത്.
അതെ
അപ്പോൾ ഈ വർണ്ണങ്ങളുടെ വിസ്മയമാണ്, വൈവിധ്യമാണ്, വർണ്ണങ്ങളുടെ വൈവിധ്യമാണ് പ്രപഞ്ചം.
അതെ
അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഒരു മിനിയേച്ചറാണ് എന്ത് തൃശ്ശൂർ പൂരം, പ്രത്യേകിച്ച് കുടമാറ്റം.
ആ ആ
പിന്നെയുള്ളത് മേളങ്ങളാണ്. മേളങ്ങളെ സംബന്ധിച്ച് എല്ലാതരം നാല് തരം വാദ്യമുണ്ട്. തതം, അവനദ്ധം, ഘനം, സുഷിരം. തതം എന്ന് പറഞ്ഞാൽ കമ്പി തന്ത്രിവാദ്യങ്ങൾ, വീണ, ഗിത്താർ, അതിന് പൂരത്തിന് വലിയ റോളില്ല.
ആ
പിന്നെ വരുന്നത് അവനദ്ധം. അവനദ്ധം എന്ന് പറഞ്ഞാൽ കൊട്ടുക, ചെണ്ട, മദ്ദളം, എടയ്ക്ക, അങ്ങനത്തെ തിമില, മിഴാവ് ഇതിൽ പെടും. പക്ഷെ മിഴാവ് പൂരത്തിന് അങ്ങനെ ഉപയോഗിക്കുന്നതല്ല. പിന്നെ ഘനം, എലത്താളം, ഇഞ്ചഞ്ചി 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 ഇഞ്ചഞ്ചി, അത് എലത്താളം.
ആ ആ
പിന്നെ സുഷിരവാദ്യം, കൊമ്പ്, കുഴൽ, ഫ്ലൂട്ടൊക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള വാദ്യങ്ങളുടെ ഒരു സമാഗമാണ് ശരിക്കും മേളം. മേളം എന്ന് പറഞ്ഞാൽ മേളനമാണ്.
ആ
അതെ അതെ, സമ്മേളനം എന്ന് പറയില്ലേ, അത് അതൊരു ഡിവൈൻ ദർബാറാണ് തൃശ്ശൂർ പൂരം.
ആ അതെ അതെ.
ആ ആ ആ
സാർ, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ ഈ സമൂഹത്തിലെ പ്രധാനപ്പെട്ട പണ്ട് കാലങ്ങളിൽ ഒരുപക്ഷെ നാടകത്തിൽ വരിക, അതിനുശേഷം സിനിമയിലേക്ക് എത്തുക എന്നായിരുന്നു പല ആളുകളുടെയും ഒരു ആഗ്രഹം.
ആ
ഇപ്പൊ പക്ഷേ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒക്കെ ഉണ്ട്.
ആ
അവരുടെ ഇപ്പൊ സിനിമയൊക്കെ തന്നെ കാത്തിരിക്കേണ്ട, മൊബൈൽ അല്ലെങ്കിൽ ആളുകളിലേക്ക് എത്താൻ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉണ്ട്.
ആ ആ
അതെത്രമാത്രം കുട്ടികളിൽ നല്ലതാണോ? അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അത് വളരെ നല്ലതാണ്. കാരണം ഇപ്പം നമ്മളൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് മൊബൈൽ ഫോൺ പോയിട്ട് ഫോൺ തന്നെ ഇല്ല.
അതെ.
അപ്പോൾ ഞാൻ ജീവിച്ച ഗ്രാമത്തിൽ നിന്ന് കാറ് വിളിക്കണമെങ്കിൽ 2 മൈൽ പോകണം, വല്ലച്ചിറ സ്ഥലം.
ആ
പക്ഷേ അതിപ്പോൾ ഇപ്പം എന്താന്ന് വെച്ചാൽ കുട്ടികൾക്ക് തങ്ങളുടെ കഴിവ്, ഇപ്പോൾ സിനിമ പിടിക്കാൻ പണ്ട് ചാൻസ്, ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ആ
നിങ്ങൾക്കൊരു മൊബൈലിനെ നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞ് ഷൂട്ട് ചെയ്ത് അത് പോസ്റ്റ് ചെയ്താൽ നല്ലതാണെങ്കിൽ ആൾക്കാർ കാണും.
അതെ. ആ
അപ്പോൾ അങ്ങനെ വളരെ എന്താ പറയുക, വളരെ അവർക്ക് ആവിഷ്കരിക്കാൻ വേണ്ട ഒരു വേദി, പ്ലാറ്റ്ഫോം ഉണ്ടായിട്ടുണ്ട്. പിന്നെ how you use that platform എന്നുള്ളതാണ് important. If that platform is used for things that are not എന്താ പറയുക ഹെൽത്തി, ആരോഗ്യകരമായ കാര്യങ്ങൾക്കല്ല അത് ഉപയോഗിക്കുന്നെങ്കിൽ അത് മഹാപകടം.
ആ
എന്ത് കാര്യവും എന്ത് വസ്തുവും ഉപയോഗത്തെ അനുസരിച്ചിട്ടാണല്ലോ നിൽക്കുക. ഒരു കത്തി, അത് ചക്ക വെട്ടാനും ഉപയോഗിക്കാം, കായ വെട്ടാനും ഉപയോഗിക്കാം, മനുഷ്യനെ കുത്താനും ഉപയോഗിക്കാം.
അതെ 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 അതെ
അപ്പം ഇത് കത്തി മുതൽ ചെറിയ സൂചി മുതൽ ഇത് വരെയുണ്ട്, ആറ്റം ബോംബ് വരെയുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തെ ടെക്നോളജി ആയിപ്പോൾ AI.
അതെ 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 അതെ
അപ്പോൾ ഇത് മനുഷ്യൻ്റെ ജീവനെ പോഷിപ്പിക്കാൻ വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. അതിൽ യാതൊരുവിധ വിഭാഗീയ, ആദ്യം മനസ്സാണ് നന്നാവേണ്ടത്.
അതെ
എന്നെ പോലെ തന്നെയാണ് മറ്റുള്ളവൻ, ലിവ് ആൻഡ് let live. എന്നെ പോലെ നിങ്ങൾക്കും ജീവിക്കാൻ ഇവിടെ അർഹതയുണ്ട്. അപ്പം ആ രീതിയിൽ ഊന്നി നിന്നുകൊണ്ട് വൈവിധ്യപൂർണമായ സൃഷ്ടികൾ ആവിഷ്കരിക്കാം. അങ്ങനെ വരുമ്പോഴാണ് ഇത്, അങ്ങനെ വരുമ്പോൾ ഇത് it's A great blessing.
അതെ
അത് how you use it. എല്ലാ കാര്യവും അങ്ങനെയാണല്ലോ. ഇപ്പോൾ വാക്ക് അങ്ങനെയാണ്, വാക്ക് മോശമായിട്ട് ഉപയോഗിക്കാമല്ലോ.
അതെ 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 അതെ.
അതുപോലെ തന്നെ ആ ആ
സോ പിന്നെ ഒരു കാര്യം, നമ്മുടെ ഈ പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ വിദ്യാർത്ഥികളെ പഠിക്കുക അല്ലെങ്കിൽ പരീക്ഷയിൽ മാർക്ക് നേടുക എന്നുള്ള ഒരു ഇതിൽ നിന്ന് മാറിയിട്ട് ഇപ്പൊ രക്ഷകർത്താക്കൾ കുറച്ചുകൂടെ കുട്ടികളുമായിട്ട് ഫ്രണ്ട്ലി ആവുന്നുണ്ട്.
ആ
ഇപ്പൊ കലയിലേക്ക് അല്ലെങ്കിൽ അവരുടെ കഴിവ് എന്താണ് എന്ന് മനസ്സിലാക്കാനും അവരെ കൂടെ നിൽക്കാനും ഒക്കെ രക്ഷകർത്താക്കളും കൂടെയുണ്ട്.
ആ ആ ആ ഉവ്വ്.
അതേസമയം ഒരു മത്സരബുദ്ധിയും രക്ഷകർത്താക്കൾ ഉണ്ടാക്കുന്നുണ്ടോ എന്ന് അതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
ഈ മത്സരബുദ്ധിയിൽ കുഴപ്പമില്ല. പണ്ടത്തെ പ്രയോഗം ആബാലവൃദ്ധം ജനങ്ങളെന്നാണ്, ഇപ്പോഴത്തെ പ്രയോഗം ആജൻസി വൃദ്ധം ജനങ്ങൾ, ജൻസി മുതൽ വൃദ്ധന്മാർ, ആജൻസി വൃദ്ധം ജനങ്ങളാണ്.
<laughs> അതെ
അപ്പോൾ ഈ ജൻസി കുട്ടികൾക്ക് അവർ, നമ്മൾ ജൻസി എന്ന് പറഞ്ഞാൽ അങ്ങനെ നിസ്സാരമായിട്ട് തള്ളാൻ പറ്റില്ല.
അതെ അതെ
അവർക്ക് ക്രിയേറ്റിവിറ്റി ഉണ്ട്, they have their own thinking, they have their own opinion, ഇതൊക്കെ അവർക്കുണ്ട്. And they have the craft to express them also. അത് വേണമല്ലോ, ക്രാഫ്റ്റ് കൂടെ വേണം.
അതെ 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 ആ
ഇതെല്ലാം അവർക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മളോട് ചേർത്ത് നിർത്തുകയും നമ്മളുടെ കുട്ടിക്കാലത്ത് നമ്മുടെ മനസ്സിലുണ്ടായിട്ട് ചില കുശുമ്പ്, കുന്നായ്മ, മത്സരബുദ്ധി, ശത്രുത ഉണ്ടല്ലോ, ഇത് അവരിലേക്ക് പടരാതെ അവർക്കതില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ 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 അതെ
അവർ കുട്ടികളൊക്കെ വളരെ ഫ്രണ്ട്ലിയാണ്. പിന്നെ തലമുടി വെട്ടുമ്പോൾ ഇവിടെ അവിടെ ചില വര പോലെയൊക്കെ ചില സാധനങ്ങളുണ്ട്, അതായിക്കോട്ടെ, അത് പ്രശ്നമില്ല.
ആ
പക്ഷേ അത് ഒഴിച്ചു നിർത്തിയാൽ അതൊന്നും മോശമെന്നല്ല, അവരുടെ ആവിഷ്കാരം അങ്ങനെയാണ്.
അതെ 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 അതെ
They have the every right and freedom to do so. അവർക്കതിന് സ്വാതന്ത്ര്യം. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് അവരെയൊക്കെ നമ്മൾ പരമാവധി പ്രോത്സാഹനമാണ് കലയ്ക്ക് വേണ്ടത്, അല്ലേ?
അതെ
പ്രോത്സാഹനമാണല്ലോ വേണ്ടത്. അത് ധനപരമായ പ്രോത്സാഹനമാവാം, അവസരം കൊടുത്തിട്ടുള്ള പ്രോത്സാഹനമാവാം, വാക്കുകൊണ്ട് പ്രോത്സാഹിപ്പിക്കാം. ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ച് മനുഷ്യനിൽ ഈ ഹൃദയൈക്യം ഉണ്ടാക്കാനാണ്. ഈ മറ്റേ ഐക്യമല്ല, ഏതൈക്യം? നമ്മളിപ്പോൾ വേൾഡ് മുഴുവൻ നമ്മുടെ മൊബൈലിൽ കാണാം. ഇപ്പം അതൊരു ഐക്യമാണെങ്കിൽ തന്നെയും കാണണോനെ ശത്രുവായിട്ട് കണ്ടാലോ?
അതെ അതെ ആ ശരിയാ.
അപ്പോൾ ഈ ഹൃദയങ്ങളുടെ ഐക്യം ഉണ്ടാക്കാനാണ് കല.
അതെ
അതാണ് അത് ജൻസിക്ക് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, ഞങ്ങളുടെ തലമുറയേക്കാൾ.
അതെ. ആഹാ.
അതെ അതെ അതെ.
സാർ, ഈ ജെൻസി പിള്ളേരുടെ ഇപ്പൊ ഈ പറഞ്ഞല്ലോ, അപ്പൊ ഈ പറയുന്ന ഇനി വരുന്ന തലമുറ എന്തായാലും ഈ ജെൻസികളുടെ കയ്യിലാണ്.
ആ ആണ്.
അവരുടെ കയ്യിൽ ഈ കല എത്രത്തോളം ഭദ്രമാണെന്ന് തോന്നുന്നു?
അവരുടെ കയ്യിലെ കല ഭദ്രമാണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ആണ്.
എല്ലാവരും ഇപ്പം നമ്മൾ കാലത്ത് എഴുതിയ മാതിരി എഴുതണം, ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ആവിഷ്കരിച്ച മാതിരി ആവിഷ്കരിക്കണം, അങ്ങനെ പറയണത് പമ്പര വിഡ്ഢിത്ത.
ആ
കാരണം നമ്മൾ ആവിഷ്കരിച്ചിട്ടുള്ളത് നമ്മുടെ പ്രായമായ ആളുകളിൽ ആവിഷ്കരിച്ചതിൻ്റെ അപ്പുറത്ത് തന്നെയായിരുന്നു.
ആ ആ ആ
അപ്പുറത്തെ വെച്ചാൽ വേറെ തരത്തിലായിരുന്നു. അതിൻ്റെ ഗുണമേന്മ അവിടെ നിൽക്കട്ടെ.
ആ
അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾ അവർക്ക് എങ്ങനെയാണോ ഈ പ്രപഞ്ചത്തെ ഇന്നുള്ള അറിവ് വെച്ചുകൊണ്ട്, AI ഉൾപ്പെടെയുള്ള അറിവ് വെച്ചുകൊണ്ട് അവർക്ക് ഈ പ്രപഞ്ചത്തെക്കുറിച്ച് എന്ത് കാഴ്ചപ്പാട്, ജീവിതത്തെക്കുറിച്ച് എന്ത് കാഴ്ചപ്പാടാണുള്ളത്, let them express it in their own way.
Okay.
അതാണ് വേണ്ടത്. അതെ, അല്ല എന്നോട് കൂടി പ്രപഞ്ചം ഇതൊക്കെ അവസാനിച്ചു, ഇനി കലിയൊന്നുമില്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല അത്.
സാർ, ഇനി അതെ അതെ. സാർ, ഇനി സാറിന്റെ പഴയകാല എക്സ്പീരിയൻസ്, ഇപ്പൊ സാറൊരു കുട്ടിയായിരുന്ന സമയത്ത് സാറ് സ്കൂൾ കലോത്സവത്തിൽ പങ്കെടുത്ത ഓർമ്മയാ?
ആ ഏയ് ഞാൻ ഒരു പങ്കെടുത്തിട്ടില്ല. കാരണം ഒന്നാമത്തെ ഇല്ലില്ല, ഞാൻ വരുന്നത് ഞാൻ MCom കഴിഞ്ഞതിന് ശേഷമാണ് സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേർന്നത്.
പങ്കെടുത്തിട്ടില്ല. ആ
അങ്ങനെയാണ് ഞാൻ കലയിലേക്ക് വരുന്നത്.
ആ ആ ആ
അതിനുമുമ്പ് കാണാറുണ്ട്. അപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ കൊണ്ടുപോകാൻ പോയി കാണും. അതന്നെ വല്ല ഭക്ഷണം കഴിക്കാൻ ഹോട്ടലിലേക്ക് പോകാനാണ് താല്പര്യം. തിന്നാൻ പക്ഷേ ഈ തീറ്റ ഒരു നിസ്സാര കലയല്ല.
ആ അത് ശരിയാ, അത് ശരിയാ.
ഇത്ര ഇപ്പം ഈ കലോത്സവം, ഇപ്പം ഈ യുവജനോത്സവം തന്നെ, സ്കൂൾ യുവജനോത്സവം തന്നെ, അതിന് ഭക്ഷണം കൊടുക്കണം. ഈ കണ്ട ആൾക്ക് മുഴുവൻ ഭക്ഷണം കൊടുക്കണ്ടേ?
അതെ, നല്ല ഭക്ഷണം കൊടുക്കണം.
കൊടുക്കണം. അതെ, കാലത്ത് മില്ലറ്റിൻ്റെ ദോശയുണ്ട് ഇത്ര. അപ്പോൾ പ്രാതലിന് പ്രാതസ്മരണീയമായ മില്ലറ്റിൻ്റെ ദോശയുണ്ട്.
അതെ അതെ
അപ്പം അങ്ങനെ നല്ല ഭക്ഷണമുണ്ട്. അതൊരു കലയാണ്.
അതെ അതെ.
അപ്പം ഞങ്ങളങ്ങനെ നടന്നു. ഞങ്ങളുടെ കുട്ടിക്കാലത്ത് പിന്നെ ഇങ്ങനെ അങ്ങോട്ട് കല അച്ഛനമ്മയൊക്കെ നല്ലതെന്നൊക്കെ പറയും, പക്ഷെ ഇങ്ങനെ ഒരു ബൂസ്റ്റ് കൊടുക്കലില്ല.
ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ
കാരണം അന്ന് കല കൊണ്ട് ജീവിക്കാൻ പറ്റുന്നോ, കലയ്ക്ക് ജീവിക്കൽ പഴയ കാലത്ത് കല കൊണ്ട് ബുദ്ധിമുട്ട് തന്നെയായിരുന്നു.
ആ ആ ആ ആ ആ ഹാ.
അപ്പം ഇപ്പം അത് മാറിക്കൊണ്ട് വളരെ വ്യത്യാസം വന്നു. ഇപ്പോഴത്തെ ജൻസിയോട് ഞങ്ങൾക്ക് അസൂയൊന്നുമില്ല, പക്ഷെ ഇത് ഞങ്ങൾക്ക് കിട്ടിയില്ലോന്നൊരു ആ ഒരു ചെറിയൊരു അത് തോന്നുന്നു, ചെറിയ അസൂയ, ചെറിയ അസൂയ.
ചെറിയ അസൂയ, അസൂയയില്ല, ചെറിയ അസൂയ.
അതെ,
സാർ, അപ്പൊ ഈ പണ്ടത്തെ ഈ സ്കൂൾ കലോത്സവം ഇപ്പൊ സാർ കണ്ടിട്ടുണ്ടാവുമല്ലോ, അതിൽ നിന്ന് ഇപ്പൊ ഒരുപാട് മാറ്റങ്ങൾ എന്തായാലും നമ്മുടെ kerala ഇപ്പൊ
അതെന്താ വെച്ചാൽ ഐറ്റങ്ങളിൽ മാറ്റം വന്നു.
ആ ഹാ
ഇപ്പം കഴിഞ്ഞ തവണ കൊണ്ട് പുതിയ കുറേ കലാരൂപങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, നാടൻ കലകൾ.
ആ ആ ആ ആ
അത് വളരെ ആവശ്യമാണ്. കാരണം വൈവിധ്യമാണ് ഭാരതീയ സംസ്കാരത്തിൻ്റെ കാതൽ, ഡൈവേഴ്സിറ്റിയാണ്.
ആ അതെ അതെ
ഡൈവേഴ്സ് അവരാണ് ഇപ്പോൾ, വൈവിധ്യം ഇല്ല, യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയാണ് ഇപ്പോൾ.
അതെ
ഡൈവേഴ്സ് ഇല്ലാണ്ടായി. അപ്പോൾ ഡൈവേഴ്സിറ്റി വരുമ്പോൾ എന്തൊക്കെ കല നമ്മുടെ ഇപ്പോൾ ഈ തൃശ്ശൂർ എന്ന് പറയുന്ന ജില്ല മാത്രം എടുത്താൽ ഇവിടെ തന്നെ ഇൻഫിനിറ്റ് വെറൈറ്റി ഓഫ് ആർട്ട് ഉണ്ട്. അപ്പോൾ സംസ്ഥാനം മുഴുവനാകുമ്പോൾ രാജ്യം മുഴുവനാവും.
അതെ അതെ അതെ.
ഇതിനെ മുഴുവൻ കണ്ടെത്തി, ചിലതൊക്കെ മൺമറഞ്ഞു പോകുന്നുണ്ട് അത്ര, അങ്ങനെ അത് വളരെ കഷ്ടമാണ്.
ആ ആ
അതിനെ മുഴുവൻ കണ്ടെത്തി അത് പ്രോത്സാഹിപ്പിക്കുകയും അത് എത്രത്തോളം ഈ യുവജനോത്സവം പോലുള്ള വേദികളിൽ ആവിഷ്കരിക്കാൻ സാധിക്കുമോ അവിടെ ആവിഷ്കരിക്കുകയും അങ്ങനെ ആ കലാരൂപങ്ങളുടെ ഒരു പെർപെച്യൂറ്റി, അതായത് അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ ഉറപ്പുവരുത്തുകയും ചെയ്യണം. ആ കലകളെ അങ്ങനെ തന്നെ ആവിഷ്കരിക്കുകയും ചെയ്യാം. ആ കലകളിൽ കൂടെ അതിൻ്റെ ഒരു വികാസം എന്ന നിലയിൽ സമകാലിക പ്രശ്നങ്ങളെ അതിലെങ്ങനെ, അത് നിങ്ങൾ നേരത്തെ പറഞ്ഞു, ഈ സമകാലിക പ്രശ്നങ്ങളെ കല എപ്പോഴും കാലത്തോട് സംവദിക്കണം.
ആ അതെ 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 അതെ
നമുക്കിപ്പോൾ പഴയ കാര്യം മാത്രം, പക്ഷേ പഴയ കാര്യങ്ങളിൽ നിന്ന് ഈ ഹബീബ് തൻവീർ എന്ന് പറഞ്ഞ നാടക പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ ഒരു വാചകമുണ്ട്, one must return to one's cultural roots, you have to draw inspiration from the cultural, your own cultural.
അതെ അതെ അതെ.
അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ പുതിയ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാവുന്ന പുതിയ കലാരൂപങ്ങൾ മെനയുമ്പോഴാണ് യഥാർത്ഥ സർഗശക്തിയുടെ പ്രകടനം വരുന്നത്.
സാർ, ഇപ്പൊ ഈ പറഞ്ഞപ്പോ ഈ റീസെന്റ് ആയിട്ട് വന്നൊരു രാഷ്ട്രീയ വിഷയമാണ്. കാരണം ഒരു പാട്ടിനെ അല്ലെങ്കിൽ സംസാരിക്കാവുന്ന അല്ല, ഈ ഇപ്പൊ നമ്മുടെ കുഞ്ചൻ നമ്പ്യാർ നമ്മുടെ സമൂഹത്തിലെ വിഷയങ്ങളെ നമ്മൾ അവതരിപ്പിക്കുന്ന രീതി.
ആ അല്ല, അത് രാഷ്ട്രീയം എന്നുള്ളത് ഒഴിവാക്കാൻ നല്ലത്. ആ പറഞ്ഞോളൂ, പാട്ടിനെ പറ്റി പറഞ്ഞോളൂ. എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഇപ്പോൾ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞ 4 വരി ഞാൻ ചെല്ലാം, അത് ഇന്നത്തെ സമൂഹമായിട്ട് ബന്ധമുണ്ടോയെന്ന് നിങ്ങൾ ആലോചിച്ചാൽ മതി.
ആ ആ ഓക്കെ.
അത് സ്യമന്തകം ഓട്ടം തുള്ളല്ലാണ്.
ആ
കുമ്മിണിയമ്മേ നമ്മുടെ നാട്ടിൽ പൊന്മണി കെട്ടി നടപ്പാൻ മേലാമണി കണ്ടാലും തുണി കണ്ടാലും മടികൂടാതെ പിടിച്ചു പറിക്കും. യജമാനന്മാർ കട്ടു തുടർന്നാൽ മറ്റു ജനത്തിനു മടിയുണ്ടാമോ? നിന്നോതിക്കൊൻ മുള്ളും നേരം ഉണ്ണികൾ മരമേറിയിട്ടും മുള്ളും. എമ്പ്രാൻ അപ്പം കട്ടു ഭുജിച്ചാൽ അമ്പലവാസികളൊക്കെ കക്കും. ഇതിന് ഇന്നത്തെ സമൂഹമായിട്ട് ബന്ധമുണ്ടോ നിങ്ങൾ ആലോചിക്കും. ഇതിലെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇതിൽ രാഷ്ട്രീയമില്ല, ഇതിൽ കക്ഷി വിമർശനങ്ങളില്ല. ഇങ്ങനെ ഒരു
പക്ഷെ പറയാനുള്ളതൊക്കെ കൃത്യമായി പറയുന്നുണ്ട്.
ഇതിപ്പോൾ എല്ലാ കാലത്തേക്കും പറഞ്ഞു, അദ്ദേഹം എത്ര കാലം മുമ്പ് പറഞ്ഞു.
അതെ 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 അതെ.
അപ്പോൾ കുഞ്ചൻ നമ്പ്യാരെ പോലെ ഒരു മഹാപ്രതിഭാശാലി, ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത് കോമഡി തേവരെന്നാണ്. പക്ഷെ അത് ശരി, അത് മുഴുവൻ ശരിയല്ല. അദ്ദേഹം കോമഡിയുടെ മാത്രം തേവരല്ല, സാഹിത്യത്തിൻ്റെ, താളത്തിൻ്റെ, ബോധത്തിൻ്റെ, തുള്ളലിൻ്റെ ഒക്കെ തേവരാണ്.
ആ അതെ,
അപ്പം നമ്മളെപ്പോലുള്ള ഈ ചെറിയ ചെറിയ ഹാസ്യ പരിപാടികൾ ചെയ്യുന്ന ആളുകളുടെ പരമദൈവമാണ് ആര്? കുഞ്ചൻ നമ്പ്യാർ.
കുഞ്ചൻ നമ്പ്യാർ.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അന്ന് പറഞ്ഞു വെച്ചത് ഇന്നേക്ക് പ്രസക്തി ഉണ്ടെങ്കിൽ അതാണ് കല.
അതെ അതെ, കല.
കല എപ്പോഴും പ്രത്യക്ഷമായിട്ടല്ല, പരോക്ഷമായിട്ട് പറയാവൂ.
അതെ.
വ്യഞ്ചിപ്പിക്കുക പാടുള്ളൂ, വ്യഞ്ജന.
ആഹാ.
അതാണ്
സാർ, സാർ ആദ്യമായിട്ട് ഒരു വേദിയിൽ കയറിയ സമയം ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ ഒരു എക്സ്പീരിയൻസ്. ഞാൻ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ഡോക്ടർ മാൽക്കം എസ് ആദിശേഷ എന്നിട്ടൊരു കമ്മീഷൻ യൂണിവേഴ്സിറ്റികളെ പറ്റി പഠിക്കാൻ വന്നു.
ആ ആ
അവരെ മുമ്പിൽ ഞങ്ങൾ ചണ്ടാലിക എന്നൊരു ഡ്രാമ അവതരിപ്പിച്ചു.
ഓക്കെ.
അതിലാണ് ഞാൻ ആദ്യമായിട്ട് കയറുന്നത്.
ആ ഹാ ഹാ
അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് കയറുമ്പോൾ അതിന് മുമ്പ് കുറേ പരിശീലനം നടക്കുമല്ലോ.
ആഹാ
അപ്പോൾ അതുകൊണ്ട് എൻ്റെ പേടി എന്നാലും ചെറിയൊരു അതിപ്പോഴും ഉണ്ട്.
ആഹാ.
ഇപ്പോഴും നമ്മൾ ആദ്യത്തെ ഞാനിപ്പോൾ ഈ ഷോ ഒക്കെ തുടങ്ങിയിട്ട് 10-33 കൊല്ലമായി. 90 വൺ മാൻ ഷോ തുടങ്ങിയിട്ട് 33 കൊല്ലം, കലാപ്രവർത്തനം 84 മുതൽക്കുണ്ട്.
33 വർഷമായി. ആ ആ.
ഇപ്പോഴും എനിക്കൊരു പരിപാടിക്ക് വിളിക്കുമ്പോൾ ആദ്യം അവിടെ എൻട്രി ചെയ്യുമ്പോൾ പരിഭ്രമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ NN Pillai പറഞ്ഞിട്ടുണ്ട്, നാടകത്തിൻ്റെ ഓരോ അവതരണം ഓരോ ആദ്യ രാത്രി അത്ര, അതായത് എവറിഥിങ് പുതിയതാണല്ലോ.
അതെ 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 അതെ.
കാരണം ഇവിടെ സിനിമയാകുമ്പോൾ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കാണിക്കണം.
ആ ആ
ഇത് ജൈവമാണ്, പെർഫോമറും ജൈവമാണ്, പ്രേക്ഷകനും ജൈവമാണ്. ജൈവമായ ജീവനുള്ള പ്രേക്ഷകൻ്റെ മുമ്പിൽ ജീവനുള്ള പെർഫോമൻസ്, ചിത്രമല്ല കാണിക്കുന്നത്.
ആ ഉണ്ടാവും.
അപ്പോൾ പരിഭ്രമം ഉണ്ടാവും. കാരണം നമ്മുടെ മൂഡ് മാറാം.
ആ
ഇപ്പോൾ നമുക്ക് ഗ്യാസ് ട്രബിൾ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഡയലോഗ് പറയുമ്പോൾ ഇങ്ങനെ ഈ വ്യക്തിക്ക് എന്തൊക്കെ പ്രശ്നമുണ്ട് അതൊക്കെ കാണുമല്ലോ.
ആ ആ അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെ ഓരോ നാടകത്തിൻ്റെ അവതരണം ഓരോ ആദ്യരാത്രി അത് NN Pillai sir വളരെ മനോഹരമായിട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പരിഭ്രമം ഉണ്ടാവും, ഇപ്പോഴും ഉണ്ട് അത്.
സർ, ആ അപ്പൊ ഈ ഇപ്പൊ വരുന്ന വിദ്യാർത്ഥികൾ ഒരുപക്ഷെ എല്ലാവരും ഒന്നാം സ്ഥാനം നേടുക എന്ന് പറയുന്നത് വളരെ ചില വിദ്യാർത്ഥികൾക്കായിരിക്കും.
ആ ആ
ഈ എന്താ പറയാ, അവരിൽ എല്ലാ വിദ്യാർത്ഥികളോടും സാറിന്റെ ഒരു ആശംസ എന്തായിരിക്കും?
ഞാൻ ആദ്യം കുട്ടികളെ അങ്ങനെ ഉപദേശിക്കാൻ എനിക്കിഷ്ടമില്ല, ഞാൻ ഉപദേശിക്കാറൊന്നുമില്ല.
ആ
പക്ഷെ എനിക്ക് പറയാനുള്ളത്, ഒന്നാം സ്ഥാനം എന്നൊരു സാധനം കലയിലില്ല, അത് സബ്ജക്റ്റീവാണ്.
ആ
ഇപ്പോൾ 100 മീറ്റർ ഓടാ വെച്ചാൽ ഇവിടുന്ന് അവിടെ വരെ ഓടിയാൽ ഒന്നാം സ്ഥാനം ആരെത്തിയാൽ അത് കാണാം.
ഓക്കെ. ആ അതെ അതെ.
ഇപ്പോൾ ഒരു മോഹിനിയാട്ടം അവതരിക്കുമ്പോൾ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ടാവും എന്നുള്ള അത് സബ്ജക്റ്റീവാണ്.
ആ ആ
അങ്ങനെ ഓരോ വിഷയവും സബ്ജക്റ്റീവ്. അതുകൊണ്ട് മാർക്ക് നിശ്ചയിക്കുന്നവർ മാർക്ക് ഇട്ടോട്ടെ.
ആ
മാർക്കെന്ന് പറഞ്ഞാൽ അടയാളം എന്നേ അർത്ഥമുള്ളൂ.
അങ്ങനെ ഓൺ your mark ഈ സ്പോർട്സ്.
അതെ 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 അതെ.
അപ്പോൾ അടയാളം കിട്ടിക്കോട്ടെ, നമുക്ക് കിട്ടുന്ന അടയാളം കിട്ടിക്കോട്ടെ. അതുകൊണ്ട് ജയിച്ചവൻ ഉണ്ടാവണമെങ്കിൽ തോറ്റവൻ ഉണ്ടാവണം.
ഉണ്ടാവണം.
തോറ്റവല്ലാണ്ട് ജയിക്കും. അപ്പോൾ ജയവും ഇല്ല തോൽവിയില്ല, ഓൾ are equally great, ഒറ്റ സ്കെയിലാണ്.
ഓക്കെ, എല്ലാവരും ഒരുപോലെയാണ്. അപ്പൊ എന്തായാലും സർ, ഇത്രയും താങ്കളുടെ വിലപ്പെട്ട സമയം ജയ്ഹിന്ദ് പ്രേക്ഷകരോടൊപ്പം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.